നമസ്കാരം. ഊരി ഊരി ഊരിപ്പിടിച്ച വാർത്തകൾക്ക് സ്വാഗതം. മൈക്കുമായി മുൻ വൈരാഗ്യമുള്ള മുഖ്യൻ. ഇത് കാഴ്ചക്ക് വച്ചിരിക്കുന്നതാണ്. ഇത്
ഇതിങ്ങനെ ഇതിങ്ങനെ കാഴ്ചക്ക് വെച്ചതാണ്.
നിങ്ങൾക്കോരോ വാർത്തയായി.
അപ്പോൾ നിങ്ങൾക്കൊരു വാർത്തയായി.
തള്ളു കേട്ട് തള്ളു കേട്ട് കേട്ട് ആംപ്ലിഫയർ അടിച്ചു പോയി. വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്ന് ഞാനാ, അവരല്ല.
വിഴിഞ്ഞം തുറമുഖം ഒന്നാം കാര്യം ഞാനാ കൊണ്ടുവന്ന, അവരല്ല.
ഞാനൊരു എയർലൈൻ ക്യൂവിൽ നിൽക്കുമ്പോൾ മുന്നിൽ ആരാ?
ഞാനൊരു എയർലൈൻ ക്യൂവിൽ നിൽക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്നു
ആരാ ആരാ മുന്നിൽ ആരാ?
ശ്രീ ഗൗതം അഡാനി.
ഗൗതം അദാനി.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കമ്പനി ബിഡ് ചെയ്തില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ബിഡ് ചെയ്യേണ്ടത് ചോദിച്ചു.
മിസ്റ്റർ അദാനി, നിങ്ങൾ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ പ്ലെയിനിൽ കയറിയിട്ട് ഇരുന്ന് സംസാരിച്ചു.
എല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കി. മൈക്ക് സമ്മതിക്കൂല.
അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കൊടുത്ത ശേഷം അദ്ദേഹം പറഞ്ഞു, ഈ ഫ്ലൈറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ ഉടനെ എൻ്റെ കമ്പനിയെ വിളിച്ചിട്ട് അവരോട് ടെൻഡർ ഡോക്യുമെൻ്റ് എടുക്കാൻ പറയാമെന്ന് പറഞ്ഞു.
ഫ്ലൈറ്റ് ഇറങ്ങിയ ഉടനെ ഒരൊറ്റ ഓട്ടം. എന്തിനാ? വിഴിഞ്ഞം തുറമുഖം റെഡിയാക്കാനാ.
അങ്ങനെയാണ് അവർ ബിഡ് ചെയ്യണത്, ഇത് ആരംഭിക്കണം.
ഒരു എം പിക്ക് ചില പരിധികളുണ്ട്.
ഒരു എം പിയുടെ ചില പരിധികളുണ്ട്.
ബാക്കി അമ്മച്ചി പറഞ്ഞു. ഇപ്പോഴത്തെ M P
സഹോദരി, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം. നിങ്ങളെ ഞങ്ങൾക്ക് വേണം വോട്ടിടാം. വോട്ടിട്ട് ജയിച്ചാ ഈ കടപ്പുറത്തുള്ള സഹോദരങ്ങൾ അവർക്ക് തിരിച്ചറിഞ്ഞു. ഇപ്പത്തെ എം പി ഊമ്പി.
Modiji talk about Stree Shakti.
Modi ji talks about Stree Shakti.
Narendra Modi എപ്പോഴും ഓരോ മണിക്കൂറിലും പറയുന്നത് മോഡിയുടെ ഗ്യാരണ്ടി, മോഡിയുടെ ഗ്യാരണ്ടി.
നരേന്ദ്രമോദി എപ്പോഴും മണിക്കൂറുകൾക്കുള്ളിൽ പറയുക, ഇന്ത്യ ഞാൻ ഗ്യാരണ്ടി തരുന്നു, Modi's guarantee, Modi's guarantee for
No, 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 no.
അങ്ങനെയല്ല,
I said, Modi speaks about Stree Shakti.
Sorry
sorry, അങ്ങനെയല്ല, അങ്ങനെയല്ല.
Narendra Modi എപ്പോഴും സംസാരിക്കുക വനിതാ ശക്തിയെ പറ്റിയാണ് എന്നാണ് പ്രാസംഗിക പറഞ്ഞിട്ടുള്ളത്.
അതേ, ഒരു സംശയം, ഇത് ബി ജെ പിയുടെ പരിപാടിയാണോ അതാ സി പി എമ്മിൻ്റെ പരിപാടിയാണോ? സംശയമായിട്ട് ചോദിച്ചാണ്. മൈക്ക് മാറില്ല അങ്ങോട്ട്.
ആ, ഇതാണ് അണ്ണൻ്റെ വികസന രേഖ. ആ, ഇതാ കാരോട് ബൈപ്പാസിൻ്റെ ഒരു ഹെലിക്യാം ഷോട്ടൊക്കെ ഉണ്ട്. എന്തൊരു തള്ളണ്ണാ, എന്തൊരു തള്ള. ആ, ഇത് പിന്നെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തത് നമുക്കറിയാമല്ലോ. അങ്ങനെ തമ്പിയാണ് എൻ്റെ ചിഹ്നം, തുമ്പി. തമ്പി ജയിച്ചാൽ തമ്പി എം പി, തോറ്റാലോ?
ഊമ്പി.